ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശാലു എനിക്ക് ചെറിയൊരു പണി തന്നതാണ്. രാത്രി ഞങ്ങൾ മലപ്പുറം പോയി വരുന്ന സമയത്ത് അവിടെ ചിക്കൻ കടയിലും പാർട്സ് ഉണ്ട് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇതിന്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വാങ്ങിച്ചു പറഞ്ഞു. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ഉമ്മ അവിടെ ഒരുപാടുണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം ഇത് വാങ്ങിച്ചാൽ നമ്മളെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ വാങ്ങിച്ചു കൊണ്ടുവരാൻ. അപ്പോൾ നോക്കൂ, വാങ്ങിച്ചപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് കോഴിമുട്ട അതിൽ പല വിധം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ആദ്യം ഒന്ന് വേർതിരിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് കാരണം ഇപ്പോൾ തന്നെ സമയം പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിക്കണ്. അങ്ങനെ എല്ലാം വെട്ടി കൂട്ടി നന്നാക്കി അതിന്റെ എല്ലാം ഇതാക്കി നല്ല സൂപ്പറായിട്ട് വെച്ചു കേട്ടോ. വെച്ചിട്ട് കണ്ടില്ലേ, ഞങ്ങൾ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഇത് ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇത് നമ്മൾ ഇവർക്കൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അനിയത്തിക്ക് ഇവർക്കൊക്കെ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത്ര തോനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വെച്ചിട്ട് മതിയെന്ന്.